അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കെ.എച്ച് ചേലക്കര അദ്ദേഹം ചോദിച്ച ഒരു ചോദ്യം, കുടുംബത്തിലെ ചില പ്രശ്നങ്ങൾ കാരണം എൻ്റെ ഉമ്മാക്ക് എന്നോട് തൃപ്തിയില്ലായിരുന്നു. പൊരുത്തപ്പെടിയിക്കണമെന്നും തൃപ്തിപ്പെടുത്തണമെന്നും ആഗ്രഹിച്ചിരുന്നുവെങ്കിലും അതിനു മുമ്പ് ഉമ്മ മരണപ്പെട്ടു പോയി. ഇപ്പോൾ ഞാൻ വളരെയധികം സങ്കടത്തിലും വിഷമത്തിലും മാനസികമായി വല്ലാതെ തളർന്നു പോയിരിക്കുകയാണ്. ഇനി എന്തെങ്കിലും പരിഹാരം ചെയ്യാൻ കഴിയുമോ? എന്താണ് ഞാൻ ചെയ്യേണ്ടത്? അദ്ദേഹം ചോദിച്ച ചോദ്യമാണ്. ഉമ്മയുടെ കാലിൽ ചുവട്ടിലാണ് സ്വർഗമെന്ന് നമ്മളൊക്കെ മദ്രസയിൽ നിന്ന് ചെറുപ്പം തൊട്ടേ പഠിച്ചു വരുന്നത്. ഉപ്പയും ഉമ്മയും വേദനിപ്പിച്ചുകൊണ്ട്, മാതാപിതാക്കളെ വേദനിപ്പിച്ചുകൊണ്ട് നമ്മൾ എവിടെയും എത്തുമെന്ന് ഒരാളും വിചാരിക്കേണ്ട. ഉമ്മയുടെയും ഉപ്പയുടെയും ആ സ്നേഹവും പൊരുത്തവുമില്ലാതെ നമുക്ക് എവിടെ എത്താൻ കഴിയില്ല. ഭാര്യയുടെ വാക്ക് കേട്ടുകൊണ്ട് മാതാപിതാക്കളെ തള്ളിപ്പറയുന്ന മക്കളുണ്ട്. ഇൻഷാ അല്ലാഹ് വിഷയത്തിലേക്ക് പിന്നെ വരാം. നമ്മളിതിൻ്റെ ഉത്തരം പറയാം. ഉമ്മയുടെ തൃപ്തി ഇല്ലാതെ തെറ്റിപ്പോയെന്ന് പറയേണ്ടതില്ല. ഉമ്മയുടെ കുരുത്തവും പൊരുത്തവും ഇല്ലെങ്കിൽ പിന്നെ ആ മനുഷ്യന്റെ കാര്യം പറ്റപ്പോക്കാണ്. നമ്മൾ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവിടെയൊക്കെ ചരിത്രങ്ങൾ നോക്കിയാൽ പഴയതൊക്കെ ഇല്ല എന്നല്ല പറഞ്ഞത്, ഇപ്പോൾ ഉള്ള നമുക്കറിയാവുന്ന ആളുകളുടെ വലിയ ബിസിനസ്സിൻ്റെ ഉയർച്ചകളിലും വലിയ സ്ഥാനമാനങ്ങളിലൊക്കെ എത്തിയതും അവരൊക്കെ ഉമ്മയുടെയും ഉപ്പയുടെയൊക്കെ കുരുത്തവും പൊരുത്തവും പ്രാർത്ഥനയൊക്കെയാണ്. ജീവിതത്തിൽ ഏറ്റവും നന്നായി ഇടപെടേണ്ടത് അത് ഉമ്മയോടാണെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളതാണ്. നമുക്കറിയാമല്ലോ, എപ്പോഴെങ്കിലും നമ്മുടെ പെരുമാറ്റം പരുക്കനായി പോയി എന്ന് തോന്നിയാൽ ഉടനെ പരിഹാരം കാണാനും ആ ഉമ്മയുടെ മനസ്സ് തൃപ്തിപ്പെടുത്താനും ശ്രദ്ധ വെക്കേണ്ടതാണ്, ശ്രദ്ധ വേണ്ടതാണ്. ഈ മകനോട്, ഈ മകളോട് പൊറുക്കണേ, ക്ഷമിക്കണേ എന്ന് പറയുമ്പോഴേക്കും മിക്ക ഉമ്മമാരുടെയും മനസ്സ് വളരെ ശാന്തമാകും. ആ മനസ്സ് വളരെ മനസ്സ് അലിഞ്ഞു പോകും, തൃപ്തിയാവുകയും ചെയ്യും. അതാണ് ഉമ്മയുടെ ഹൃദയം, അതാണ് മാതൃഹൃദയം, അതാണ് നമ്മുടെ ഉമ്മയുടെ ഹൃദയം. അങ്ങനെ ഒരു പക്ഷെ പറയാതെ പോയതാണ് നിങ്ങളുടെ തളർച്ചക്ക് കാരണമായത്. ഒരു ക്ഷമാപണം കൊണ്ടോ പുഞ്ചിരി കൊണ്ടോ ഒരു തുള്ളി കണ്ണുനീർ കൊണ്ടോ അവസാനിക്കാവുന്ന പ്രശ്നങ്ങൾ നീട്ടിക്കൊണ്ടു പോകുന്നത് ഒരു പക്ഷേ നീണ്ടു നിൽക്കുന്ന സങ്കടത്തിന് കാരണമാകുമെന്ന് ഇത്തരം അനുഭവങ്ങളിൽ നിന്ന് നാം മനസ്സിലാക്കണമെന്ന് എല്ലാവരോടും ഈ ഒരു സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്നറിയുമോ? ആ ഉമ്മാക്ക് വേണ്ടി കൂടുതലായി പ്രാർത്ഥിക്കുക. ആ ഉമ്മാക്ക് വേണ്ടി നിങ്ങൾ നല്ലവണ്ണം ദുആ ചെയ്യുക. ആ ഉമ്മയുടെ ഖബർ സിയാറത്ത് വർദ്ധിപ്പിക്കുക. കഴിവിനനുസരിച്ച് ഉമ്മയുടെ ഗുണത്തിന് വേണ്ടി സദഖ ചെയ്യുക. ഉമ്മയുടെയും ബന്ധുക്കളുടെയും ഇഷ്ടജനങ്ങളോടും ബന്ധം നിലനിർത്തുകയും അവർക്ക് ഗുണം ചെയ്യുകയും ചെയ്യുക. ഖിയാമത്ത് നാളിൽ ഉമ്മയുടെ മനസ്സ് നിങ്ങളെ തൊട്ട് തൃപ്തിയാകാതിരിക്കുവാൻ അള്ളാഹുവിനോട് മനസ്സറിഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുക തുടങ്ങിയവയൊക്കെയാണ്. ഇങ്ങനെയൊക്കെയാണ് ചെയ്താൽ ഉമ്മയുടെ മനസ്സ് തൃപ്തിയാകും, അള്ളാഹു സുബ്ഹാനഹു വ തആല രക്ഷ നൽകുകയും ചെയ്തേക്കും. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു അടക്കമുള്ള ഗുരുവര്യന്മാർ ഇപ്രകാരം പറഞ്ഞിട്ടുണ്ട്, വ്യക്തമാക്കിയിട്ടുണ്ട്. മാലിക് ഇബ്നു റബീഅ റളിയല്ലാഹു അൻഹു പറയുന്നു, ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമീപത്തിരിക്കുമ്പോൾ ഒരാൾ വന്നുകൊണ്ട് ചോദിച്ചു, മരണശേഷം മാതാപിതാക്കൾക്ക് ചെയ്യേണ്ട ഗുണങ്ങൾ എന്തെല്ലാമാണെന്ന് ചോദിച്ചപ്പോൾ അവിടുന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അവർക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിക്കുക, അവർക്ക് വേണ്ടി പാപമോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, അവരുടെ നിർദ്ദേശങ്ങളും വസീയത്തുകളും നടപ്പിലാക്കുക, അവർ മുഖേനയുള്ള ബന്ധുക്കളുമായി ബന്ധം നിലനിർത്തുക, അവരുടെ ഇഷ്ടക്കാരെയും കൂട്ടുകാരെയും ആദരിക്കുക എന്നൊക്കെയാണ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്, പഠിപ്പിച്ചിട്ടുള്ളത്. ഒരുപാട് ഒരുപാട് ചരിത്രങ്ങളുണ്ട് മരണപ്പെട്ടു പോയ ആളുകൾക്ക്. ഇവിടെ ഖബർ സന്തോഷത്തിന് വേണ്ടിയിട്ട് വെള്ളം നൽകുക, കിണർ കുഴിച്ചു കൊടുക്കുക, അങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഉമ്മയുടെയും ഉപ്പയുടെയും മാതാപിതാക്കളുടെ കുരുത്തും ലഭിച്ച വിഭാഗത്തിൽ നമ്മൾ ഉൾപ്പെടുത്തുമാറാകട്ടെ. മക്കൾ കാരണം സന്തോഷിക്കുന്ന മാതാപിതാക്കളുടെ കൂട്ടത്തിൽ നമ്മുടെ മാതാപിതാക്കളെയും അല്ലാഹു സുബ്ഹാനഹു വ തആല ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഇൻഷാ അല്ലാഹ് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയ ആൾ വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് ബെല്ലൈക്കൺ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ഉസിക്കും ബിദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.